ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ നമ്മുടെ UAE യിലുള്ളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. മലപ്പുറം ലാസ്റ്റാണ്, കറക്റ്റ് സ്പോട്ടൊന്നും അറിയില്ല. പക്ഷേ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ട്രിപ്പൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ പോയപ്പോൾ ട്രിപ്പ് പോയൊരു വൈബ് കിട്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറച്ച് ലോങ് യാത്ര ചെയ്ത പോലെ ഫീൽ ആയി കേട്ടോ. പിന്നെ അവളെ വീടാണിത്. വീടിന് ചുറ്റും എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാം. മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങമരം വലുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടിലൊക്കെ ഊഞ്ഞാൽ കെട്ടിയിട്ടുള്ളൊരു ചെറിയൊരു മാങ്ങമരം ഉണ്ടായിരുന്നു. അതുപോലെ ചക്ക, ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് അവരെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ബബ്ലൂസ് നാരങ്ങയാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതും അവർ അങ്ങനെ വല്ലാണ്ട് യൂസ് ആക്കുന്നില്ല പറഞ്ഞിട്ട് കുറേ പൊട്ടിച്ചുകൊണ്ടേക്കെ പറഞ്ഞു. ഞങ്ങൾ കുറച്ചേ പൊട്ടിച്ചോളൂ കേട്ടോ. ഇതും മുള്ളൻചക്ക എന്നാണ് ഞങ്ങളവിടെ പറയുക. ഇത് ക്യാൻസറിനും യൂട്രസുമായ അസുഖങ്ങൾക്കൊക്കെ ഭയങ്കര ബെനിഫിറ്റ്സ് ഉള്ള ഐറ്റം കേട്ടോ. ഇതും ഞങ്ങൾ ഒരു 4-5 എണ്ണമൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നു. ഇത് ഉപ്പേരി വെക്കും, കറിയൊക്കെ വെക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഒരു ചെറിയൊരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അത് അവർ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.